ഇന്ന് എട്ടാമത്തെ ദിവസം ഡോണിൽ നിന്ന്, അല്ല ഇന്ന് ഒമ്പതാമത്തെ ദിവസമല്ലേ?
ഒമ്പത് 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 മാറിപ്പോയി ഗൈസ്.
ആ ഒമ്പതാമത്തെ ഡെയിലി വ്ളോഗില് തുടങ്ങണ്.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് പച്ചമാങ്ങ ജ്യൂസ്.
അതാ പച്ചമാങ്ങ ജ്യൂസ് അടിക്കാൻ നമുക്ക്.
ഇനി ബാക്കി പച്ചമാങ്ങ ജ്യൂസ് കുടിച്ചറിയാം.
മാങ്ങ ഒട്ടിക്കണതെല്ലാം കാണിക്കാം. അതേ പച്ചമാങ്ങ ജ്യൂസ് അടിച്ചു കൊടുക്കട്ടെ.
ആ ഡുഡു ഡുഡു ഫാൻ അറിയോ?
ഇവൻ ഫാൻ മാറി.
ഈ ക്രിസ്ത്യാനോ, ദേ ക്രിസ്ത്യാനോ എടുക്കുന്നത്.
ആ ഇവൻ ഇവൻ ആദ്യം മെസ്സി ആയിരുന്നു. മെസ്സിന്ന് നെയ്മറിലോട്ട് ആടി, ഇപ്പൊ റൊണാൾഡോയിലോട്ട് എത്തിയിട്ടുണ്ട്.
ഇനി Ronaldo മാറും.
ഇപ്പൊ നീ Ronaldo അല്ലേ?
നമ്മളാദ്യം ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കണം.
വലുത് വരുമ്പോ ഇവനൊക്കെ എംബാപ്പേനെ പറയും, പിന്നെ മാറ്റും.
റൊണാൾഡോക്ക് എത്ര വയസ്സായി?
ആ റൊണാൾഡോന്റെ ഏതാണ് നാഷണൽ ടീം ഏതാണ്?
ആ അത് പറ.
ഏ അൽ നാസറാ.
അൽ നാസർ.
ആ ക്ലബ് പറഞ്ഞില്ലേ?
എടാ അത് ക്ലബല്ലേ, കൺട്രി ഏതാണ് റൊണാൾഡോന്റെ?
പോർച്ചുഗൽ.
പോർച്ചുഗൽ.
ആ അമ്പ അറിയാം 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 അറിയാം.
കറന്റ് ക്ലബാ?
ഏ
കറന്റ് ക്ലബ് അതാണ് അൽ നസർ.
കുറച്ചു കുറച്ചു പറഞ്ഞോളെ. ഓൾഡ്
റൊണാൾഡോന്റെ ഏജ് ഫോർട്ടി.
നീ പറ, Ronaldo എനിക്ക് ഏത് ദിവസം?
ജനിച്ച് ഫെബ്രുവരി രണ്ടാം തീയതി. അത് അയ്യോ അയ്യോ അഞ്ച്.
രണ്ടാണാ? അഞ്ചല്ലേ? നീ എന്താടാ?
അത് കട്ട് ചെയ്തേ, കട്ട് ചെയ്തേ ഗൈസ്.
ഇല്ല, കട്ട് ചെയ്യാൻ പറ്റൂല. Ronaldo ഫാനാണെന്ന്.
അയ്യോ
എടാ ഞാൻ Ronaldo ഫാനല്ല, എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ?
അല്ല, നെയ്മർ Ronaldo ഒരേ ഡേറ്റ് ആണ്.
ആ ഒരേ ദിവസമാണ്.
ഞാൻ രണ്ടാന്ന് പറഞ്ഞു.
എടാ Ronaldo എനിക്ക് ഒരേ ദിവസമാണ്.
Ronaldo Neymar ജയിച്ച ദിവസം
ആ നീ ഡേറ്റ് പറ. Ronaldo ഫാനല്ലേ നീ?
ഡേറ്റ് ഒക്ടോബർ ആണെന്ന് തോന്നുന്നത്.
ആ
അഞ്ച് പോയി ഗൂഗിൾ നോക്കി പറ. വന്നേ, നീ കുറച്ച് കേട്ടെ. കറന്റ് നാഷണൽ ടീം ഏതാണ്?
ഏ നാഷണൽ ടീമാ ഇന്ത്യ.
കറന്റ് നാഷണൽ ടീം കറന്റ്
അവൻ വെറുതെ തമാശ പറഞ്ഞാട്ടെ ഗൈസ്, ഇതിനറിയാ.
ഇത് ഇതാ തമാശാറാണ്.
ആ
നാഷണൽ ടീം ഏതാണ്?
നാഷണൽ ടീം
ശരിയാണൂടെ?
അല്ല, ഏത് ഇന്ത്യൻ നാഷണൽ ടീമാണാ? അവിടത്തെയാണാ?
രാജ ജനിച്ച
റൊണാൾഡോന്റെ നാഷണൽ ടീം അൽ നാസർ.
നീ ത- അവൻ തമാശ പറഞ്ഞത് ഗൈസ്, അവനറിയാ.
ഇത് തമാശ പറഞ്ഞാടാ.
അവൻ തമാശ പറഞ്ഞത്.
എടാ നീ സീരിയസ് ആയിട്ട് പറഞ്ഞടാ, തമാശയായിട്ട് പറയണ മനസ്സിലാവണ.
ഏ റൊണാൾഡോന്റെ ആണെങ്കിൽ പോർച്ചുഗൽ.
ആ കണ്ട അറിയാ ഗൈസ്, കരണ്ട് ക്ലബ്ബ് അറിയാ.
കറന്റ് ക്ലബ് ഏതാണ്?
അൽ നാസർ.
കണ്ടാ
ഇത് മുന്നത്തെ ക്ലബ് ഏതാണ്?
ഇതിന് മുന്നത്തെ ക്ലബ്ബ് ഏത്? യുണൈറ്റഡ്.
ഉം.
ഏ Ronaldo ഇപ്പൊ എത്ര ഗോൾ അടിച്ച്?
Ronaldo ഇപ്പൊ ആയിരം ആയിരത്തി കൂടുതൽ അടിച്ചു തോന്നുന്നു.
ആ
അറിയാം അറിയാം.
ഫസ്റ്റ് ക്ലബ് ഏതാണ്?
ഫസ്റ്റ് ക്ലബ്ബ് അതെനിക്ക് ഓർമ്മയില്ല, അതെനിക്ക് ഓർമ്മയില്ല.
ഇന്റർനാഷണൽ ക്ലബ്ബ്. അമ്പാടി പറഞ്ഞ ഒരു ജേഴ്സി ഇല്ലേ എപ്പോഴും?
ആ മറ്റേ പച്ചയും വെള്ളയും വരെയുള്ളതല്ലേ,
പച്ചക്കാറ്. ആ ആ
ആ സ്പോർട്ടിങ്.
അതിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. ആ
പിന്നെ സെക്കൻഡ് ക്ലബ്ബ്
സെക്കൻഡ് യുണൈറ്റഡ്.
യുണൈറ്റഡ് തീയല്ലേ?
ആ യുണൈറ്റഡ് തീയാണ്.
ആ
അഞ്ച് എന്നൊക്കെ മാറിപ്പോയല്ലേ.
ഓ കുഴപ്പമില്ല, ബർത്ത്ഡേയുടെ സീനില്ല.
ഗൈസ് എന്നെ തെറ്റിയല്ല. ഫെബ്രുവരി അത് നെയ്മർ Ronaldo ഒരുമിച്ചാന്നറിയാം. എന്നാലും അഞ്ചാ അഞ്ച് ആണ്. പക്ഷെ ഞാൻ രണ്ടാണ് വിചാരിച്ചത്.
ഒക്ടോബർ എന്ന് പറയുന്നത് ഞാൻ വിചാരിച്ചില്ല.
അത്
നീ ജനിച്ച വർഷം ജനിച്ചത് ഇവൻ ജനിച്ചതേ ഒക്ടോബറിലാണ്.
ഗാന്ധി ജയന്തി
അത് പെലയാണല്ലോ ഒക്ടോബറിൽ ജനിച്ചത്.
എന്നിട്ട് അവന്
പെല ഒക്ടോബറിലാണ്. എനിക്ക് പെലേന്റെ അറിയില്ലട്ടാ.
ആ പെല ഒക്ടോബറിലാണ് ജനിച്ചത്.
ആ അതൊക്കെ പെല ഡേറ്റ് നോക്കിയോടു ഗൂഗിളിൽ നോക്കിയാ പെല ജനിച്ചത്. പെല ജനിച്ചത് നമുക്ക് അറിഞ്ഞു കേട്ടോ.
പെല എനിക്കറിയില്ല. പെലേന്റെ ഫസ്റ്റ് ക്ലബ്ബ്
നമ്മുടെ പാമ്പ് ജനിച്ചത് ഡിബ്രൂണയുടെ അന്നാണ്. പാമ്പ് ഒരു വീരൻ തന്നെ, പക്ഷെ അവന്റെ കളി കമവിങ്കയുടെ കളിയാണ്.
ആ ഒക്ടോബറാന്നുണ്ട്. ആ അതെ,
കണ്ടാ, ഞാൻ ജനിച്ച ദിവസമാണ് പെല ജനിച്ചത്, ഒക്ടോബർ ഇരുപത്തി മൂന്ന്.
അതാണ് ഓർമ്മിച്ച് വെച്ചേക്കണ.
ശേ പെലയുടെ ജനിച്ച ആളാണ്.
പെലയാടി.
എടാ
സോറി ഗൈസ്, പെലേനെ പെല പെലയാടി.
പെലേന്ന്.
എന്താ മച്ചാ?
ഇതെല്ലാം ഒരു തഗ്ഗായിട്ട് എടുത്താ മതി.
ഏ
ഏ ഇത് ഞങ്ങളെ അമ്മൂന്റെ അപ്പനും അമ്മയും.
ചിരിക്കാനുണ്ട് കേട്ടാ വീഡിയോ.
അതല്ല ഫോട്ടോ കാണിച്ചാണ്, തിരിഞ്ഞു നോക്കണം. അപ്പനും അമ്മയും വന്നാ കട്ടാണുള്ളത്.
പെലയാടി സെറ്റാണ്.
എടാ തോട്ടിയെടുക്കാൻ പോയിട്ട് എന്തായി? പച്ചമാങ്ങ പൊട്ടിക്കണ്ടേ?
തോട്ടി വലിയ തോട്ടിയാണ്. അത് ഇവിടെ നിന്ന് നമുക്ക് പറിച്ചിടാന്നുള്ളൂ.
ആ ആ
ആ പണ്ടാണ് കേറിയാന്.
ഇത്
അമ്മ മതൽമ കേറ്.
പണ്ടാണ് കേറിയാ
എവിടെ നീ മാങ്ങ പിടിച്ചാ മതി, വേറെ എവിടെയും പിടിക്കണം.
മരമൊക്കെ എനിക്ക് സുഖോടാ കേറാൻ.
ടുഡൂനെ കയറ്റി വിട്ടാലങ്ങട്
കയറ്റി എത്തലാണ്.
നിക്കട്ടെ. ഒരു വടി കിട്ടണമെങ്കിൽ
അമ്മ നിന്റെ കഴിവ് എല്ലാരും കാണട്ടെ, നാലാള് കാണട്ടെ നിന്റെ കഴിവ്.
ഒരു വടി ഉണ്ടോ? ആ വടി എടുക്കും.
ആ ഇപ്പൊ എല്ലാരും കാണും കഴിവ് യൂട്യൂബില്.
കാണിക്ക നിന്റെ കഴിവ്.
പണ്ടാ പോണാണ്.
ഏ
ഇങ്ങനെയുണ്ട് കഴിവ്. ഇതൊരു കഴിവേറിയാണ്.
ഞങ്ങക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടി അമ്മ മാങ്ങ പൊട്ടിച്ചെന്നാണ്. അമ്മുവിന്റെ വീട്ടിലെത്താ മൂവാണ്ടൻ മാങ്ങ.
ടുഡൂസേ വടി എടുത്തേ.
മൂവാണ്ടം പോലെ ഇരിക്കണേണ്.
എടാ ഈ കൈ വെച്ച് തീരെ പൊട്ടിക്കണ പൊട്ടിക്കണം.
ആ കണ്ട കഴിവ് തെളിയിച്ചു ഗൈസ്. മാങ്ങ പിടിച്ചു, മാങ്ങ പിടിച്ചു.
പോയി പോയി. മൂന്ന് മാങ്ങ പൊട്ടിച്ചിട്ടുണ്ട് ഇപ്പൊ. ഒരു അഞ്ചെണ്ണമൊക്കെ മതിയായിക്കോല്ലേ? ഒരെണ്ണം പിടിച്ചോ.
അപ്പൊ ആ പള്ളി ക്യാൻസൽ.
ഏത് പള്ളി പോയി വന്നിട്ട് അടിയാ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട്.
അത് അല്ല, ഇത് കുടിച്ചിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഞാൻ
ഇനി പള്ളിയിൽ കഞ്ഞി കുടിക്കാനും പോണ്ട്. വേണേ അതും കൂടി ഞങ്ങൾ വ്ളോഗിൽ ഉൾപ്പെടുത്തണോ? ഉൾപ്പെടുത്തണോ അത്?
ടുഡൂസേ വടി തന്നെ.
പള്ളി കഞ്ഞി കുടിക്കാൻ പോകണം എടുക്കണോ വ്ളോഗായിട്ട്?
ആ എടുത്തോ. ഡെയിലി ലൈഫ് അല്ലേ നമ്മളെ, ഇതൊക്കെ തന്നെ.
ഏ ഡേ ഇൻ my life എടുക്കാൻ പറ്റൂല. ഡേ ഇൻ my life അവരാതോണ്.
ആ
അതെടുത്ത് കഴിഞ്ഞാൽ ഇന്നലത്തേക്ക് എടുക്കേണ്ടി വരും.
ഇന്നലത്തേക്ക് എടുത്താ അവരാതോണ്.
കൊറേ
അയ്യോ, ഇന്നലത്തേത് എടുക്കല്ലേ, ഞാൻ വൈറലാവും.
ആ അമ്മുവിന്റെ സ്റ്റോറി ലൈഫൊക്കെ ഉണ്ടായി ഇന്നലത്തെ. കുറച്ച് പാർട്ട് പറയണോ അമ്മു?
ഏ വേണ്ട വേണ്ട വേണ്ട.
നമുക്ക് അമ്മുനെ കുറിച്ച് പറയാം. ഓ എന്റെ കാര്യം
അമ്മുവിന്റെ ആ ഒരു അവസ്ഥ കഥ നമുക്ക് വേണമെങ്കിൽ എടുക്കാം അല്ലേ?
രാത്രിയിലൊരു കഥയുണ്ടായി, അതിന് ഞാൻ ഇമ്പ്രസ് ആയി പോയി. അവന്റെ എനിക്ക് ആ എല്ലാം
ഇന്നലത്തെ അല്ലേ ഓൾ എബൌട്ട് യെസ്റ്റർഡേ.
മോട്ടിവേഷൻ ആണല്ലടാ.
മോട്ടിവേഷൻ പറഞ്ഞത്.
വീട്ടിൽ പോയിട്ട് ആലോചിച്ചായിരുന്നാ രാത്രി? അപ്പൊ എല്ലാവർക്കും മനസ്സിലാവും എന്താ
ഇല്ല, ഉറങ്ങി, ഞാൻ ഉറങ്ങി. പക്ഷെ ആലോചിക്കാൻ ഞാൻ നിന്നില്ല.
എവിടെ ഈ മഹാന്റെ വൻ സീനാണ്.
ആലോചിച്ച് കഴിഞ്ഞാൽ കൊറേ ആലോചിക്കേണ്ടി വരും. അതിനെ ആലോചിക്കാൻ ആ മതി.
എത്ര വാങ്ങാൻ മതിയില്ലേ? എടാ നീ ഒരെണ്ണി പൊട്ടിച്ചോ.
ഏതാ?
ആ ദിവനോട് പൊട്ടിച്ചോ. ദിവൻ ദിവൻ അല്ല ഇത് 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 അത് തന്നെ.
പക്ഷെ അത് ചെറുതാണ്, അതിനേക്കാളും പമ്പന്റെ ഇതാണ്.
അവൻ അമ്മനെ കാണില്ലേ ഇതില്? ആ കണ്ടു. അമ്മും കൂടെ പോണല്ലേ താഴത്തോട്ട്. മതിയാ. അപ്പൊ ഡുഡു പച്ചമാങ്ങ ജ്യൂസ് നീ കുടിച്ചോളന്നല്ലേ പറഞ്ഞേ? അപ്പാണ് നമുക്ക് ഇന്ന് അടിച്ചരാ ജ്യൂസ് അടിച്ചതേ കൊടുത്ത്.
Yeah, tell me. Yeah yeah yeah.
ഏയ് മച്ചു, പച്ചമാങ്ങ ജ്യൂസ് എങ്ങനെയുണ്ട്?
കൊള്ളാം, വെരി hot.
നീ ആരോടാണ് ഇംഗ്ലീഷ് സംസാരിച്ചത്? ക്ലൈന്റ് ആണോ?
Yeah yeah, client client.
Online client. എങ്ങനെയുണ്ട് വെച്ചാലേ പച്ച ജ്യൂസ്? ദേ പച്ച പച്ചമാങ്ങ
Variety, variety, variety.
Yeah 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 yeah
പറിച്ചെന്നാ ദേ കിടക്കണ് പച്ചമാങ്ങേ. അവനാണ് നീ.
yeah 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 yeah.
ദേ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാനാണ്.
ആ ആ ആ Okay okay, ആ okay okay.
See you guys. Okay, see you.